ഹായ്, ഹലോ, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഭയങ്കര ചൂടാട്ടോ. ഇന്നലെ മെനഞ്ഞാന്ന് മഴ പെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അങ്ങോട്ട് മഴയായിരിക്കും എന്നൊരു രക്ഷയില്ല. ഇന്നിപ്പോ നല്ല ഉച്ചിയിലടിക്കുന്ന വെയിൽ വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എന്താ നിങ്ങളുടെ ക്ലൈമറ്റ് ഒക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും പറയാം കേട്ടോ. ഇവിടെ മഴയൊക്കെ മാറിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. പിന്നെ നോമ്പ് തുടങ്ങിയല്ലേ, ശരിക്കും ഞാൻ മെനഞ്ഞാന്ന് അത് പറയാൻ മറന്നു കേട്ടോ. ഇന്നലെയും ഞാനത് ഓർത്തതാണ്, എന്നിട്ട് ഞാൻ പറയാൻ മറന്നുപോയി. അപ്പൊ നോമ്പെടുക്കുന്ന എല്ലാവർക്കും ഇത് ഞാൻ ഓർക്കാൻ കാര്യം എന്താ അറിയോ, ഇന്നലെ അനിക വന്നിട്ട് എന്നോട് പറഞ്ഞു, ക്ലാസ്സിലൊരു കുട്ടിയുണ്ട്, ആഷിയ, ഓക്കെ, ആഷിയ എന്നാണ് പേര് കേട്ടോ. ആഷിയ നോമ്പാണമ്മേ, ഞാനും കൂടി നോമ്പെടുത്തോട്ടെ എന്നൊക്കെ വന്ന് ചോദിച്ചു. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, ഞാൻ കരുനാഗപ്പള്ളിയാണ് പഠിച്ചത്. അപ്പോൾ എനിക്ക് ഒത്തിരി മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഒരു ദിവസം എന്തോ ഒരു സ്പെഷ്യൽ ഡേ വരുമല്ലോ, അപ്പോൾ ആ ദിവസം ഞങ്ങളെല്ലാവരും ഓൾ ക്ലാസ്സൊക്കെ നോമ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അനിക വന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അതൊക്കെയാണ് ഓർമ്മ വന്നത്. അനികയെ കൊണ്ട് പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു കുഞ്ഞിന് പറ്റുമെങ്കിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം നോമ്പെടുക്കുന്ന എല്ലാവർക്കും എന്താ പറയുക, പ്രാർത്ഥനയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തുക. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉണ്ട്. അപ്പം എല്ലാവർക്കും ഒരു സമാധാനം നിറഞ്ഞൊരു നോമ്പ് കാലം ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു കേട്ടോ. അപ്പം നല്ല ഒരു കിടിലൻ അടിപൊളി ഔട്ട്ഫിറ്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ഇപ്പോൾ ലാസ്റ്റ് കൊണ്ടുവന്നതെല്ലാം നമുക്ക് സോൾഡ് ഔട്ട് വന്ന ഉടനെ അത് തീർന്നതാണ് കാണുന്നത്. അപ്പൊ ഇതും അതുപോലെ തന്നെയാണ്. ഓർഗൻസ ഡിജിറ്റൽ പ്രിന്റിലാണ് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. ഇതിലും നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്താണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് എന്താ പറയാ, 4 പീസ് സെറ്റ്. നമുക്ക് ദുപ്പട്ടത് നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ട കൊടുത്തിട്ടുണ്ട്. അതെന്താ പറയാ, ഫാൻസി ഡിജിറ്റൽ പ്രിന്റിൽ തന്നെ ഫാൻസിയിലാണ് ദുപ്പട്ട വരുന്നത്. നാല് വശത്തും ലേസ് കണ്ടോ, ചെറുതായിട്ട് നമ്മൾ ലേസ് കൊടുത്തിട്ടുണ്ട്. നാല് സൈഡ്സിലും കൊടുത്തിട്ടുണ്ട്, 4 സൈഡ്സിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ എന്താ അറിയോ, നിങ്ങൾക്ക് ഇത് കണ്ട് എൻ്റെ ഭംഗി മനസ്സിലാക്കാൻ വേണ്ടി സ്റ്റിച്ച് ചെയ്തിട്ടേക്കാണ്. ഞാൻ സ്ക്വയർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. അതിൽ സെറീസും സീക്വൻസും കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ബാക്ക് വന്നിട്ട് പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ. ബാക്ക് പ്ലെയിൻ ആണ്. സ്ലീവ്സ് ഓർഗൻസ് ഞാൻ ലൈനിങ് കൊടുത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈനിങ് കൊടുത്തും ചെയ്യാം. ഓക്കെ, ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. ഞാനൊരു സ്ട്രൈറ്റ് കട്ടാണ് ബോട്ടം അടിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ല 2 ദിവസമായിട്ട് ഒച്ച ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് ഒത്തിരി സ്ട്രെയിൻ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയില്ലേ ഞാൻ ഇട്ടിരിക്കുന്ന കളറ്. അപ്പോൾ ഫസ്റ്റ് കളറ് ഇതാണ്. രണ്ടാമത്തെ കളറ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. റേറ്റ് വരുന്നത് 799 ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. ആക്ച്വലി ക്രേപ്പിലല്ല, കോട്ടണിലാണ് നമ്മൾ ലൈനിങ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഒരു സിൽക്കി കോട്ടൺ ആണ്. ബോട്ടം മെറ്റീരിയലും അതുപോലെ തന്നെ ലൈനിങ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വെച്ച് ക്രേപ്പായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷനാണ്. തിരിഞ്ഞു പോയി കേട്ടോ, ഒരു സെക്കൻഡേ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. സെയിം ഞാൻ ഇട്ടിരിക്കുന്നതിൻ്റെ ഒരു ഡിഫറെൻറ്റ് കളർ ടോൺ ആണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ സാധിക്കുന്നവരൊക്കെയും പർച്ചേസ് ചെയ്യുക. ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് തന്നെ ലാവൻഡർ ഷെയ്ഡിൻ്റെയാണ് കേട്ടോ.
കണ്ടോ? അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നിങ്ങൾക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ 799 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഒച്ച എടുക്കാൻ വയ്യ കേട്ടോ, ഒച്ച ഇല്ലാഞ്ഞിട്ടാണേ. നല്ല ഭംഗിയുള്ള ഒരു ഒനിയൻ ഷെയ്ഡാണ് നമ്മുടെ അടുത്ത കളർ വരുന്നത്. കണ്ടോ, നല്ല ഒനിയൻ ഷെയ്ഡാണ്. 4 പീസ് സെറ്റ് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 4 കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അപ്പൊ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു ഡ്രൈ ലീഫ് ഷെയ്ഡ് ഉൾപ്പെടെ, ഡ്രൈ ലീഫ് ഒന്നും പറയാൻ പറ്റുള്ളൂ, ലൈറ്റ് ഗ്രീൻ ടച്ച് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ബ്രൈറ്റൻ ഷെയ്ഡാണ്. ഇതൊരു ഒനിയൻ പിങ്ക് ആണ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. ഞാൻ ക്ലോസർ വ്യൂവിൽ കാണിച്ചു തരാം കേട്ടോ. ഓർഗൻസയിൽ നമ്മൾ ഡിജിറ്റൽ പ്രിന്റിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് എന്താ പറയുക, സെറീസും സീക്വൻസും വെച്ചിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. വെറും 799 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുണ്ട്. ഏതെടുത്താലും നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. ഞാൻ ഈ ഷോള് വിരിച്ചും കൂടി ഇട്ടിരിക്കുന്നത് കൊണ്ടാണ് ബുദ്ധിമുട്ട്. അടിപൊളിയായിട്ടുണ്ടേ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. Unstitched churidar materials 799 with lining ആണ് നിങ്ങൾ വാങ്ങിക്കുന്നത്. ഇനി സ്റ്റിച്ചിങ് അറിയുന്നവർക്കാണെങ്കിൽ അതും ലാഭമാണ്, അല്ലെങ്കിൽ സ്റ്റിച്ചിങ് ചാർജ് മാത്രം കൊടുത്താൽ മതി. ഒരു 1000 രൂപ ബഡ്ജറ്റിൽ കിടിലൻ ഔട്ട്ഫിറ്റ് നമുക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കിടിലൻ ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് റെഡിയാണ് കേട്ടോ. ബാക്ക് ഇങ്ങനെ പ്ലെയിൻ ആണ്, ഓർഗൻസയാണ് വരുന്നത് കേട്ടോ. ഫ്രണ്ട് പോർഷൻ ആണ് ഓർഗൻസയിൽ ഡിജിറ്റൽ പ്രിന്റിൽ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആയിട്ട് വരുന്നത്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളക്ഷനോ ഇതിന്റെ ക്ലോസ് വ്യൂ കാണണമെന്നുണ്ടെങ്കിൽ കണ്ടോ, ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സെയിം പാറ്റേൺ ആണ്, സെയിം ടോൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഒരു ഡ്രൈ ലീഫ് ഒന്നും പറയാൻ പറ്റില്ല, ഒരു ഗ്രീൻ ടച്ച് ഉള്ളൊരു ഡ്രൈ ലീഫ് ഷെയ്ഡാണ് കേട്ടോ. എന്തായാലും സ്ക്രീൻഷോട്ട് എടുക്കാൻ, ഷെയർ ചെയ്യുക. നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. 799 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. എപ്പോഴും നമുക്ക് വെയർ ചെയ്യാൻ കംഫർട്ടബിൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ആ ഒരു സ്ട്രക്ചർ അനുസരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തിടുമ്പോഴാണല്ലേ. എന്തായാലും ഞാൻ സംസാരിച്ച നേരം കളയുന്നില്ല, എനിക്ക് വല്ലാണ്ട് എന്താ പറയുക സ്ട്രെയിൻ എടുക്കുന്ന പോലെ തോന്നുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. 799 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ.